ഇവർ ശിവൻകുട്ടിയാണോ കെ മുരളീധരനാണോ ശബരിനാഥാണോ, ഇവരെല്ലാം രാഷ്ട്രീയ വിദ്വാന്മാരാണ്. അതുകൊണ്ടല്ല നമ്മുടെ നാടിൻ്റെ സ്ഥിതി ഇങ്ങനെ.
പറഞ്ഞ പോലെ തന്നെ ഇന്ന് കെ മുരളീധരൻ്റെ ഒരു പ്രസ്താവന വരുന്ന അത്തരത്തിലാണ്.
അതെല്ലാം
അതായത് അങ്ങക്ക് കേരളത്തെക്കുറിച്ച് അറിയില്ല, കേരളത്തിലെ പാർട്ടി എന്താണെന്ന് അറിയില്ല എന്നുള്ളതാണ് കെ മുരളീധരന്റെ.
അല്ല, ഞാൻ നോക്കൂ, ഞാൻ ആദ്യം മുതൽ പറയുന്നത് ഇവരെല്ലാം ഭയങ്കര വലിയ വിദ്വാന്മാരാണ്. ഇവർ ശിവൻകുട്ടിയാണോ കെ മുരളീധരനാണോ ശബരിനാഥാണോ, ഇവരെല്ലാം രാഷ്ട്രീയ വിദ്വാന്മാരാണ്. അതുകൊണ്ടല്ല നമ്മുടെ നാടിൻ്റെ സ്ഥിതി ഇങ്ങനെ. അതെല്ലാം മാറ്റാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ അവരുടെ അവരുടെ അവർ പഠിച്ച് അവരുടെ രാഷ്ട്രീയം പഠിച്ച ആളല്ല. അത് ഞാൻ ഇന്ന് തന്നെ കൃത്യമായി പറയുന്നു. എന്നെ ഒരു കോർപ്പറേറ്റായിട്ട് ക്യാരക്ടറൈസ് ചെയ്യാനെല്ലാം നടന്നാൽ ആരാണ് ഡി കെ ശിവകുമാർ, ഇവിടെ അഴിമതി നടത്തിയ ആരാണെന്നെല്ലാം നമ്മൾ പറയാം. അത് അതിനെക്കുറിച്ച് എല്ലാത്തിനും മറുപടിയുണ്ട്. ഞങ്ങളിപ്പോൾ മുമ്പോട്ട് വെക്കുന്നത് എന്താണ്? ആത്മാർത്ഥമായ പരിശ്രമം, ഒരു പ്രവർത്തനം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണ്. നരേന്ദ്രമോദി ഇന്ത്യയിൽ ചെയ്ത് കാണിച്ച വികസനം ഞങ്ങൾ തൃശ്ശൂരിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, ഷൊർണൂരിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, ഒറ്റപ്പാലത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു, അനന്തപുരിയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പഞ്ചായത്തിലും വികസനം ഉണ്ടാവണം. കാരണം ജനങ്ങളുടെ അവകാശമാണ്. ഈ രാഷ്ട്രീയം കളിക്കാൻ അവർ കളിച്ചോട്ടെ, ഞങ്ങൾക്ക് കളിക്കാൻ ആ കളി കളിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങളുടെ ഈ മെസ്സേജിൻ്റെ അന്ന് ശ്രദ്ധ തിരിക്കാൻ ഇവർ എന്ത് കസർത്ത് ചെയ്താലും ഞങ്ങളത് സമ്മതിക്കില്ല, അതിൽ പെടില്ല എന്ന് ഞാൻ ഇന്ന് പ്രസ് കോൺഫറൻസ് ചെയ്യുന്നവരോട് ഞാൻ പറയുന്നു. ഇനിയും പ്രസ് കോൺഫറൻസ് ചെയ്തോട്ടെ, പക്ഷേ ജനങ്ങളുടെ അവകാശം എന്താണ്, ജനങ്ങളുടെ ആവശ്യം എന്താണ്? വികസനം, അഴിമതിരഹിത ഭരണം. ഇവിടെ ആര് അത് ചെയ്തു, ജനങ്ങൾ ഒരു അവസരം കൊടുത്തപ്പോൾ ആര് എന്ത് ചെയ്തു എന്ന് ഞങ്ങൾ കൃത്യമായി മുമ്പോട്ട് വയ്ക്കും.
ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ജില്ലാ പ്രസിഡന്റിനോട് ചോദിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എന്താണ്
അല്ല, ഞാൻ അത് അതല്ല, ആ ജില്ലാ പ്രസിഡന്റ് അത് അന്വേഷിക്കുന്നത് ഞാൻ നൂറ് ശതമാനം ഞാൻ ഉറപ്പ് ഇന്ന് തരുന്നു,
ഈ ശശി തരൂർ പറഞ്ഞിരിക്കുന്നത് അന്വേഷണം വേണമെന്നുള്ളത്, മറ്റു തരത്തിലുള്ള അന്വേഷണം കൂടി വേണമെന്നുള്ളതാണ്.
അതുപോലെ സാർ, ഒരു പ്രധാനപ്പെട്ട
അതുപോലെ തന്നെ ഇതിനൊരു പൊളിറ്റിസൈസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണോ താങ്കൾ പറയുന്നത്? ശരി,
നൂറ് ശതമാനം. ഇതിപ്പോൾ നോക്കൂ, എഴുപത് കൊല്ലമായിട്ട് മാറി മാറി ഭരിച്ച കോൺഗ്രസും സി പി എമ്മിനും ഒരു ഇലക്ഷൻ്റെ മുമ്പ് വരുന്നത് ഒരു സൂയിസൈഡ് മാത്രമല്ലേ ഉള്ളൂ, ഒരു ട്രാജിക് സൂയിസൈഡ് മാത്രമേ ഉള്ളൂ. അവർ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്തു എന്നൊരു ഒരു വാക്ക് പറയണ്ടേ? പത്ത് കൊല്ലം മുമ്പേ ശിവൻകുട്ടീൻ്റെ സർക്കാർ എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ് ജനങ്ങളുടെ വോട്ട് നേടിയ പാർട്ടിയാണ്. പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് അവർ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ എല്ലാം ആ അങ്ങോട്ട് നമ്മൾ ശ്രദ്ധ തിരിക്കാം. അതെല്ലാം ഒരു ഒരു എന്താ പറയുക, പണ്ട് കാലത്ത് നടന്ന ഒരു തല്ലിപ്പൊളി രാഷ്ട്രീയമല്ലേ? ബീഹാറിൽ കണ്ടില്ലേ, അവിടെ വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ് നടന്ന സർക്കസ് ചെയ്ത് രാഹുൽ ഗാന്ധിൻ്റെ സ്ഥിതി എന്താണെന്ന്. ജനങ്ങൾക്ക് വേണ്ടത് ഇന്ന് അവരുടെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരാൻ ശ്രമിക്കുന്നതും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയക്കാരാണ്. ഇതാണ് റിയാലിറ്റി. ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇത് മനസ്സിലാവണ്ട, സാരില്ല, അത് നമുക്ക് ഗുണം.
ഈ പാനൽ പാനൽ നമ്മൾ കൃത്യമായിട്ട് അത് അതിലില്ല എന്നുള്ളത് ഉറപ്പാണല്ലോ.
പാനലിൽ പാനലിൽ ഇദ്ദേഹത്തിൻ്റെ പേരില്ല എന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് എനിക്ക് ജില്ലാ പ്രസിഡന്റ് തന്നിട്ടുണ്ട്. ഇന്നലെ രാത്രി തന്നെ ഞാൻ വിളിച്ചു ചോദിച്ചു, ഇത് അദ്ദേഹം എന്നോട് പറഞ്ഞു.
ഈ കെ.